SNDP NSSും തമ്മിലത്തെ ബന്ധം വേർപെടുത്ത ലീഗിന് എന്ത് റോളാണ്? ഞാൻ എന്തിനാ ലീഗിനെ വലിച്ചെടുക്കണേ?
ഈ സംവരണ
മുസ്ലിം ലീഗ് ഞങ്ങളുടെ UDFിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. SNDP NSSും തമ്മിലുള്ള ഐക്യം ലീഗിനെ എങ്ങനെ തകർക്കാൻ പറ്റുക? പറയുന്നതിൽ എന്താ?
മുഖ്യമന്ത്രിയുടെ നാവായി
ലീഗ് എങ്ങനെയാണ് SNDP NSSും തമ്മിൽ യോജിക്കുന്നതിൻ്റെ അടുത്ത് ലീഗിന് എന്ത് റോളാണ്?
ഈ സംവരണ വിഷയത്തിൽ ഉൾപ്പെടെ ലീഗ് തെറ്റിദ്ധരി സംവരണ വിഷയത്തിൽ ഉൾപ്പെടെ ലീഗ് തെറ്റി.
താങ്കൾ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നാവായിട്ടാണ് വെള്ളാപ്പള്ളി ഈ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആണ് പറഞ്ഞു.
താങ്കൾ ലീഗിന്റെ നാവായി മാറും, താങ്കളുടെ ശബ്ദം മുസ്ലിം ലീഗിന്റേതാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്.
അല്ല, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ ശബ്ദം ഒന്ന് തന്നെ. UDF team UDF ആണ്, ഒറ്റ ശബ്ദമാണുള്ളത്.
ഈ വെള്ളാപ്പള്ളിയുടെ
ശരിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ഇപ്പോ ഈ NSS SNDP ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ട് വെള്ളാപ്പള്ളി നടത്തുന്ന ഒരു നീക്കമുണ്ടല്ലോ, ആ നീക്കത്തെ congress
എല്ലാവരും ഒന്നിക്കട്ടെ എന്ന് ആരും തർക്കിച്ച് നിൽക്കണ്ടെന്നാണ് ഞങ്ങളുടെ ഇത്. എല്ലാവരും വഴക്കിടണ്ട, ആരും വഴക്കിട്ട് ചേരി തിരിഞ്ഞു നിൽക്കണ്ടെന്ന്. എല്ലാവരും ഒരുമിച്ച് നിന്നോട്ടെ. ഒരുമിച്ച് നിൽക്കുന്നത് നല്ല സന്ദേശമല്ലേ?
പക്ഷെ അത് congress
പക്ഷെ അദ്ദേഹം പറയുന്നതിൽ മുസ്ലിം
CPMന് വേണ്ടിയിട്ടാണോ ഈ
അധികാരത്തിലെത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള
സമുദായത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഒരു നീക്കം ഇപ്പൊ
അദ്ദേഹം പറയുന്നത്
ഒരു ഐക്യമാണോ?
വെള്ളാപ്പള്ളി നടത്തുന്നത്? CPMന് വേണ്ടിയിട്ടാണോ ഈ നീക്കം നടത്തുന്നത് വെള്ളാപ്പള്ളി?
നായാടി മുതൽ
അല്ല, ഞാനത് പറഞ്ഞല്ലോ, അദ്ദേഹം ആരുടെയും ഉപകരണമായി മാറരുത്. CPMഉം BJPയും സംഘപരിവാറും വ്യാപകമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വർഗീയത പ്രചരിപ്പിക്കുകയാണ് കേരളത്തിൽ. മതേതര കേരളത്തിലുള്ള വെല്ലുവിളിയാണ് അവർ രണ്ടുപേരും. അവരുടെ ഉപകരണമായി അദ്ദേഹം മാറരുത്. കാരണം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് അവരുടെ ഉപകരണമായി മാറരുത്. അത്രയേ ഞാൻ പറഞ്ഞില്ല. അല്ലാതെ ഞാൻ എന്താ അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി പറഞ്ഞു?
അല്ല, അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തില് മുസ്ലിം സമുദായം ഇല്ല.
അങ്ങനെ മാറുന്നതിൽ ആശങ്കയുണ്ടോ? വെള്ളാപ്പള്ളി ഈ തരത്തിൽ പരസ്യ പ്രസ്താവനയൊക്കെ നടത്തുന്നത് കോൺഗ്രസിന് ആശങ്കയുണ്ടോ?
അദ്ദേഹം പറയുന്നത്
കോൺഗ്രസിന് വെള്ളാപ്പള്ളി ഈ തരത്തിൽ ഒരു പരസ്യ നീക്കം നടത്തുന്നത് കോൺഗ്രസിന് അതിൽ ആശങ്ക.
ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക? ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക? ഞങ്ങളുടെ കൂടെ ജനങ്ങളുണ്ട്. മതേതര കേരളം ഞങ്ങളുടെ കൂടെ നിൽക്കും. കേരളത്തിലെ മുഴുവൻ ആളുകളും മതേതരവാദികളാണ്. കുറേ സമുദായ നേതാക്കന്മാരും കുറേ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ഇറങ്ങിയിട്ടാണ് ഇവരെ കമ്മ്യൂണലാക്കണം. ഞങ്ങൾ അവരുടെ കൂടെയാണ്. ഞങ്ങൾ മതേതര ജനത ഞങ്ങളുടെ കൂടെയാണ്.
ഒരു ധ്രുവീകരണത്തിനുള്ളൊരു ശ്രമമാണോ ഇപ്പൊ വെള്ളാപ്പള്ളി നടത്തുന്നത്?
അല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്നും അങ്ങനെയൊന്നും നടത്താൻ പറ്റില്ല കേരളത്തിൽ. കേരളത്തിലെ മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പറ്റില്ല. അതിനെ പ്രതിരോധിക്കാൻ congress ഉണ്ടാവും, UDF ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ആ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രചരണത്തിനെതിരായിട്ടുള്ള ഉറച്ച നിലപാട്, മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കാത്ത നിലപാട് ഉറച്ചു നിൽക്കും. ആര് സംസാരിച്ചാലും ചെയ്യരുതെന്ന് പറയും.
അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തില്
ഈ പറയുന്ന നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്ന ഒരു പുതിയ സമുദായ മുദ്രാവാക്യം
അതിൽ മുസ്ലിം സമുദായം ഇല്ല എന്നുള്ളത്.
അതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞില്ലേ, ഇന്ന് പുതിയ മുദ്രാവാക്യമൊന്നും അല്ലല്ലോ. ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ട് ഇത് എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നത്? ഇവരെല്ലാം നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടാക്കി എന്തോരം നവോത്ഥാനമാണ് ഇവരെല്ലാവരും കൂടി നടത്തിയത്. ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയിപ്പിച്ച സംഭവങ്ങളാണ്. ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. വിദ്വേഷ പ്രചരണം നടത്തുന്ന എല്ലാവർക്കും കേരളം ചുട്ട മറുപടി കൊടുക്കും. ചുട്ട മറുപടി, ചുട്ട മറുപടി. ഞാനത് എൻ്റെ 2016 എൻ്റെ അനുഭവമാണ്. എല്ലാ വർഗീയ ശക്തികളും വന്ന് എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാപകമായ വർഗീയ പ്രചരണം നടത്തിയപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ്. ഞാൻ പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായല്ലോ 2011. 2016 എനിക്ക് 20,000. അന്ന് ട്രെൻഡാണ്, LDF ട്രെൻഡാണ്. എൻ്റെ ഭൂരിപക്ഷം 11-ൽ നിന്ന് 20ആയി. കാരണം ജനങ്ങൾ സെക്കുലറാന്നേ.
ജനങ്ങൾ സെക്കുലറാണ്. അവരെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇറങ്ങണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഇപ്പൊ പറഞ്ഞത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു
ഇന്നിപ്പോ ഈ വെള്ളാപ്പള്ളിക്കെതിരെ പറയാൻ താനില്ല എന്നാണ് ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ പറഞ്ഞത്. അപ്പൊ താങ്കളുടെ മാത്രം നിലപാടാണോ ഇത്ര ശക്തമായ നിലപാട്, അത് കോൺഗ്രസിന്റെ നിലപാടാണോ?
അല്ലല്ല, ഞാൻ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളല്ലേ. എൻ്റെ നിലപാട് പാർട്ടി നിലപാടല്ലേ. വർഗീയതക്കെതിരായി ആര്? രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ലേ. രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ധീരതയോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ ഫൈറ്റ് ചെയ്യുന്നത് ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? വർഗീയതക്കെതിരായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. നോ കോംപ്രമൈസ് എന്നാ പറഞ്ഞേക്കണത്. ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം. മനസ്സിലായി? അപ്പൊ കേരളത്തിൽ അത് തന്നെയാണ്, നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ്.
2016-ലെ സംഭവം 2026-ലും ഉണ്ടാവും പറവൂരിലെന്നൊരു സംശയമുണ്ടോ? 2000 പറവൂരിലുണ്ടായ.
ഞാൻ ഇവിടെയൊക്കെ ആളുകൾക്ക് അറിയാം. ഇതൊക്കെ ഞാൻ 25 വർഷമായില്ലേ ഇവിടെ അവരെ പ്രതിനിധീകരിക്കും.
കേരളത്തിൽ ക്രൈസ്തവർ മുസ്ലിം വിഭാഗത്തെ ഭയന്ന് കഴിയുന്നു എന്നാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത്. അങ്ങനൊരു മുസ്ലിം.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വിദ്വേഷത്തിന്റെ പ്രചരണമാണ്. അതിനോട് നമുക്ക് എതിർപ്പുള്ളൂ. വ്യക്തിപരമായി നമുക്ക് എന്താ പ്രശ്നം? വ്യക്തിപരമായി അത് എന്തൊക്കെ എന്നെക്കുറിച്ച് ഇവിടെ വന്ന് പറയുന്നു? വ്യക്തിപരമായിട്ടൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരാളെക്കുറിച്ചും പറയത്തില്ല, ഇന്നേവരെ പറഞ്ഞിട്ടില്ല, അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ മൂളാൻ പറ്റൂല, ലെസ് മൂളാ, അത് പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും. അതിന് നമ്മുടെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, എൻ്റെ അച്ഛൻ തെറ്റ് പറഞ്ഞാൽ ഞാൻ പറയില്ലേ? അച്ഛന് പ്രായമുണ്ടെന്ന് ഓർത്ത് മക്കൾ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ അച്ഛൻ അത് തെറ്റാണെന്ന് പറയില്ലേ? പറയില്ലേ? അതുപോലെ പ്രായമുണ്ടെന്ന് ഓർത്തിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ വാക്ക് ഉപയോഗിച്ച് മറുപടി പറയും? ഞാൻ അന്നും പറഞ്ഞ എന്താ, അന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ എന്താണ്? വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. ഒരു വാക്കും മോശമായിട്ട് പറയില്ല. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനവും അതിനോട് നമുക്ക് ബഹുമാനമുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്നെക്കുറിച്ച് ഈ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊക്കെ, ആ വാക്കുകളൊക്കെ അതൊക്കെ അവിടെ കിടക്കട്ടെ, ആളുകൾ കാണുന്നുണ്ടല്ലോ എന്നെക്കുറിച്ച് പറയുന്നതൊക്കെ.